PM Shri പദ്ധതിയിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പുറത്ത്. കേരളത്തിൽ PM Shri പദ്ധതി നടപ്പാക്കരുത് എന്ന് ആവർത്തിക്കുന്ന കോൺഗ്രസ് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും PM Shri പദ്ധതിയുണ്ട്. തെലങ്കാനയിലും കർണാടകയിലും ഹിമാചലിലും PM Shri പദ്ധതി നടപ്പാക്കി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, നോക്കൂ, കേരളത്തിൽ മാത്രം PM Shri പദ്ധതിയോട് അത്രമേൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എന്നാൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഈ PM Shri പദ്ധതി നിലവിലുണ്ട്. എന്തിനാണ് ഈ പിന്തിരിപ്പൻ നിലപാട്?
അശ്വതി, കേരളത്തിൽ ഇത്തരത്തിൽ PM നടപ്പാക്കുന്നതും അത് RSS അജണ്ടയാണ് എന്ന വാദമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF കൺവീനറുമെല്ലാം തന്നെ ഉന്നയിച്ചിട്ടുള്ളത്.
ready करने।
ഒപ്പം നിലവിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് LDFൽ നടക്കുന്ന പ്രശ്നങ്ങൾ, CPIയും CPMും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മുതലെടുത്തുകൊണ്ട് CPIയെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നതുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ അതിലെ ഇരട്ടത്താപ്പാണ്, അതായത് കോൺഗ്രസ് ദേശീയ തലത്തിൽ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് നിലവിൽ ഭരിക്കുന്ന കർണാടകയിലും ഹിമാചൽ പ്രദേശിലും തെലങ്കാനയിലും ഈ പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു. രാജ്യത്തുടനീളം തന്നെ നിലവിൽ ഈ പദ്ധതി നടപ്പാക്കാത്തത് കേരളവും തമിഴ്നാടും ബംഗാളും മാത്രമാണ്. രാഷ്ട്രീയ കാരണങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടും പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടും PM ശ്രീയിൽ നിന്ന് വിട്ടുനിന്നിരുന്നത് കേരളവും തമിഴ്നാടും ബംഗാളുമായിരുന്നു. ഇപ്പോൾ കേരളം ആ പദ്ധതിയുടെ ഭാഗമായിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, സ്കൂളുകളുടെ നിലവാരം, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതി, അതിൻ്റെയും കൃത്യമായിട്ടുള്ള ഗുണഫലങ്ങൾ ആ പദ്ധതിയിൽ തന്നെ വിശദീകരിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി, ആ പദ്ധതി കോൺഗ്രസ് ദേശീയതലത്തിൽ അംഗീകരിക്കുകയും കോൺഗ്രസിന് അധികാരമുള്ള അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കർണാടകയിൽ 478 സ്കൂളുകളാണ് PM Shri പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടുള്ളത്. ഹിമാചൽ പ്രദേശിൽ 180 സ്കൂളുകൾ, തെലങ്കാനയിൽ 794 സ്കൂളുകൾ. അത്തരത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന അവർക്ക് അധികാരമുള്ള സംസ്ഥാനങ്ങളിൽ PM Shri പദ്ധതി അംഗീകരിക്കുകയും അതുപ്രകാരം കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷമാണ് കേരളത്തിലിരുന്നു കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കൾ PM Shri പദ്ധതി RSSന്റെ അജണ്ടയാണെന്നും അത് കേരളത്തിൽ നടപ്പാക്കരുത് എന്ന വാദം ഉന്നയിക്കുകയും ചെയ്തത്. തമിഴ്നാടും സമാനമായിട്ടുള്ള വാദമാണ് ഉന്നയിക്കുന്നത്, അനാവശ്യമായിട്ടുള്ള പ്രാദേശികവാദം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് DMKക്ക് തമിഴ്നാട്ടിൽ മാത്രമേ ഭരണമുള്ളൂ, അവർ അവിടെ ആ പറയുന്ന കാര്യം നടപ്പാക്കുന്നു. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിന് അധികാരമില്ല. അധികാരമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ PM Shri പദ്ധതി നടപ്പാക്കുകയും കേന്ദ്രത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോഴാണ് കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് PM Shri പദ്ധതി RSS അജണ്ടയാണെന്ന് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരെയാകണം എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അശ്വതി.
ശരി, ജിഷ്ണു ആണ് വിവരങ്ങൾ നൽകിയത്.